ലൂസി കളപ്പുരയെ എഫ് സി സി സന്യാസിനി സമൂഹത്തിൽ നിന്ന് പുറത്താക്കിയ നടപടി ശരിവെച്ച് വത്തിക്കാൻ പരമോന്നത കോടതിയായ സിഞ്ഞത്തൂര. ആദ്യം നോക്കാം പ്രധാന സഭാ വാർത്തകൾ.
സന്യാസ സമൂഹത്തിന്റെ നിയമങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ട് അച്ചടക്ക ലംഘനങ്ങളെ തുടർന്ന് വിവാദത്തിലായ ഫ്രാൻസിസ്കൻ ക്ലാരിസ്റ്റ് സന്യാസിനി സമൂഹാംഗമായ ലൂസി കളപ്പുരയെ പുറത്താക്കിയ നടപടി വത്തിക്കാൻ ശരിവച്ചു. വിഷയത്തിൽ വത്തിക്കാൻ നേരത്തെ സ്വീകരിച്ച നിലപാടിൽ ലൂസി അപ്പീൽ നൽകിയെങ്കിലും കത്തോലിക്ക സഭയുടെ പരമോന്നത കോടതിയായ വത്തിക്കാനിലെ സിഞ്ഞഞ്ഞൂര പുറത്താക്കിയ നടപടി ശരിവയ്ക്കുകയായിരുന്നു. ലൂസി കളപ്പുരയെ ഫ്രാൻസിസ്കൻ ക്ലാരിസ്റ്റ് സന്യാസിനി സമൂഹത്തിൽ നിന്നും പുറത്താക്കിയ നടപടി വത്തിക്കാൻ പരമോന്നത കോടതി ശരിവച്ചതുമായി ബന്ധപ്പെട്ട് ഫ്രാൻസിസ്കൻ ക്ലാരിസ്റ്റ് സന്യാസിനി സഭയുടെ superior general sister Ann Joseph സന്യാസ സഭാംഗങ്ങൾക്ക് കത്തയച്ചു. ലൂസി കളപ്പുര ഗൗരവതരവും തുടർച്ചയായുള്ള അനുസരണ, ദാരിദ്ര്യ വ്രതലംഘനം തുടങ്ങിയുള്ള സന്യാസ സഭാ നിയമങ്ങളുടെ ലംഘനങ്ങളും കാരണം ഏറെ നാളായി നിയമ നടപടി നേരിട്ട് വരികയായിരുന്നു. ഇതേ തുടർന്ന് രണ്ടായിരത്തി പത്തൊമ്പത് മെയ് പതിനൊന്നിന് സന്യാസിനി സമൂഹത്തിൽ നിന്ന് ഡിസ്മിസ് ചെയ്യുകയും ഈ തീരുമാനം വത്തിക്കാനിലെ പൗരസ്ത്യ തിരുസംഘത്തിന് സമർപ്പിക്കുകയും തിരുസംഘത്തിന്റെ അംഗീകാരത്തോടുകൂടി ലൂസി കളപ്പുരയെ അറിയിക്കുകയുമുണ്ടായി. സന്യാസ സമൂഹത്തിൽ നിന്ന് പുറത്താക്കിയതിനെതിരെ ലൂസി പൗരസ്ത്യ തിരുസംഘത്തിന് അപ്പീൽ നൽകി. ഈ അപ്പീൽ വിശദമായ പഠനത്തിനു ശേഷം രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബർ ഇരുപത്തിയാറിന് മൂന്ന് പേജ് ദൈർഘ്യമുള്ള വിശദമായ ഒരു ഡിക്രി വഴി പൗരസ്ത്യ തിരുസംഘം തള്ളിക്കളഞ്ഞു. എന്നാൽ ഇനിയും ലൂസിക്ക് കത്തോലിക്ക സഭയുടെ പരമോന്നത കോടതിയായ വത്തിക്കാനിലെ സിഞ്ഞഞ്ഞൂര അപ്പസ്തോലിക്കയിൽ ഈ തള്ളിക്കളഞ്ഞ തീരുമാനത്തിനെതിരെ അപ്പീൽ കൊടുക്കാൻ അവകാശമുണ്ടെന്നും വിധിയിൽ പരാമർശമുണ്ടായിരുന്നു. ഈ സാധ്യത പരിഗണിച്ച ലൂസി കളപ്പുര അപ്പീൽ നൽകുകയായിരുന്നു. ഇതാണ് വിശദമായ പഠനങ്ങൾക്കൊടുവിൽ വത്തിക്കാന്റെ പരമോന്നത കോടതി തള്ളിക്കളഞ്ഞിരിക്കുന്നത്. Shekinah news, Kochi.
അതീവ ഗൗരവമായ അച്ചടക്കരാഹിത്യവും തുടർച്ചയായുള്ള അനുസരണം, ദാരിദ്ര്യം തുടങ്ങിയ വ്രതങ്ങളുടെ ലംഘനവും ആവൃത്തി നിയമലംഘനവും മൂലം വർഷങ്ങളായി ഫ്രാൻസിസ്കൻ സന്യാസിനി സഭയുടെ നിയമ നടപടി നേരിട്ട് വരികയായിരുന്നു ലൂസി കളപ്പുര. എഫ് സി സി സന്യാസ സമൂഹമായിരിക്കെ ലൂസി കളപ്പുര സന്യാസ സഭയുടെ ചട്ടങ്ങൾക്കും നിയമങ്ങൾക്കും വിരുദ്ധമായി നടത്തിയ പ്രവർത്തനങ്ങൾക്ക് സന്യാസ സഭാ നേതൃത്വം സഭാ നിയമം അനുശാസിക്കുന്ന എല്ലാ മുന്നറിയിപ്പുകളും താക്കീതുകളും നൽകിയിട്ടും അതൊന്നും ഗൗനിക്കാതെയും തിരുത്തലുകൾ വരുത്താതെയുമുള്ള ശൈലിയും മനോഭാവവുമാണ് ലൂസി പുലർത്തിയിരുന്നത്. അതീവ ഗുരുതരമായ നിരന്തരമായ ഈ അച്ചടക്ക ലംഘനമാണ് ലൂസി കളപ്പുരയെ എഫ് സി സി സന്യാസ സഭയിൽ നിന്നും പുറത്താക്കുവാനുള്ള നടപടിയിലേക്ക് വഴിതെളിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പത് മെയ് പതിനൊന്നിന് എഫ് സി സി സന്യാസിനി സമൂഹത്തിൽ നിന്ന് ലൂസി കളപ്പുരയെ ഡിസ്മിസ് ചെയ്തിരുന്നു. ഈ തീരുമാനത്തിനെതിരെ ലൂസി നൽകിയ അപ്പീൽ പൗരസ്ത്യ തിരുസംഘവും വത്തിക്കാൻ പരമോന്നത കോടതിയായ സിഞ്ഞത്തൂര അപ്പസ്തോലിക്കയും തള്ളുകയായിരുന്നു. എഫ് സി സി സന്യാസിനി സഭയിൽ നിന്നും പുറത്താക്കുവാനുള്ള തീരുമാനത്തിനെതിരെ അഡ്വക്കേറ്റ് മുഖാന്തരമാണ് ലൂസി കളപ്പുര വത്തിക്കാൻ പരമോന്നത കോടതിയിൽ അപ്പീൽ സമർപ്പിച്ചത്. ഈ അപ്പീലാണ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് ഇരുപത്തിയേഴിന് വത്തിക്കാൻ സുപ്രീം ട്രൈബ്യൂണൽ തള്ളിയത്. സന്യാസ സഭയുടെ ജീവിതാന്തസ്സിനും അച്ചടക്കത്തിനും യോജിക്കാത്ത ധാരാളം തെളിവുകൾ പരിശോധിച്ചതിനു ശേഷമാണ് വത്തിക്കാൻ ഈ നടപടി സ്വീകരിച്ചത്. സന്യാസ സഭാംഗമല്ലാത്തവരെ കോൺവെന്റിൽ താമസിപ്പിക്കുന്നത് നിയമവിരുദ്ധമാകിയാൽ ഏഴ് ദിവസത്തിനകം കാരക്കാമഠം കോൺവെന്റ് ഒഴിയുവാനാണ് എഫ് സി സി സഭയുടെ സുപ്പീരിയർ ജനറൽ ലൂസി കളപ്പുരയോട് കത്ത് മുഖാന്തരം ആവശ്യപ്പെട്ടിരിക്കുന്നത്. എയ്ഡഡ് സ്കൂൾ അധ്യാപികയായ ലൂസി കളപ്പുര മാസശമ്പളമായി ലഭിക്കുന്ന തുക സന്യാസ സഭയ്ക്ക് വർഷങ്ങളായി നൽകാറില്ലായിരുന്നു. കഴിഞ്ഞ മാസം വിരമിച്ച ശേഷം പെൻഷനും മറ്റ് റിട്ടയർമെന്റ് ആനുകൂല്യങ്ങളും ലൂസിക്ക് ലഭിക്കുന്നുണ്ട്. സന്യാസ സഭയിലെ അംഗങ്ങൾക്കും മഠത്തിലെ ജോലിക്കാർക്കും മാത്രമാണ് കോൺവെന്റിൽ താമസിക്കുവാൻ അനുവാദമുള്ളത്. യാഥാർത്ഥ്യം മനസ്സിലാക്കുവാൻ ലൂസി കളപ്പുരയ്ക്ക് സാധിക്കട്ടെ എന്ന് താൻ പ്രാർത്ഥിക്കുന്നതായി എഫ് സി സി സന്യാസിനി സഭയുടെ superior general sister Ann Joseph Lucy കളപ്പുരയ്ക്ക് അയച്ച കത്തിൽ പറഞ്ഞു. സന്യാസ സഭയുടെ നിയമങ്ങൾ അനുസരിക്കുവാൻ വിമുഖത കാട്ടിയ ലൂസിയെ എഫ് സി സി സന്യാസ സഭയിൽ നിന്ന് മാത്രമാണ് പുറത്താക്കിയിരിക്കുന്നത്. Shekinah news, Wayanad. നിരന്തരമായി സഭയ്ക്കും സന്യാസ സമൂഹത്തിനുമെതിരായി വ്യാജ പ്രചരണങ്ങളാണ് ലൂസി കളപ്പുരയ്ക്കൽ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് വത്തിക്കാൻ പരമോന്നത കോടതിയുടെ വിധിയിലൂടെ അന്തിമമായി വെളിവാക്കപ്പെട്ടിരിക്കുകയാണെന്ന് വിവിധ ക്രിസ്ത്യൻ സഭാ വിഭാഗങ്ങളുടെ കൂട്ടായ്മയായ Wayanad Christian cultural forum chairman Salu Abraham Mecheril പറഞ്ഞു. വിധിയെ സ്വാഗതം ചെയ്യുന്നതായി അദ്ദേഹം ഷെക്കെയ്ന ന്യൂസിനോട് പറഞ്ഞു.
നിരന്തരമായ അച്ചടക്ക ലംഘനങ്ങൾ നടത്തിക്കൊണ്ടും സന്യാസ സഭയുടെ ഭരണഘടനയ്ക്ക് വിരുദ്ധമായി പ്രവർത്തിച്ചതിനാലും ലൂസി ടീച്ചർക്കെതിരെ എഫ് സി സി സന്യാസിനി സമൂഹം സ്വീകരിച്ച അച്ചടക്ക നടപടികളെ അംഗീകരിച്ചുകൊണ്ട് ലൂസി ടീച്ചറുടെ അപ്പീൽ തള്ളിക്കൊണ്ടും വത്തിക്കാൻ എടുത്ത അന്തിമമായ വിധിയെ വയനാട് ക്രിസ്ത്യൻ കൾച്ചറൽ ഫോറം സ്വാഗതം ചെയ്യുന്നു. നിരന്തരമായി സഭയ്ക്കും സന്യാസ സമൂഹത്തിനുമെതിരായി വ്യാജ പ്രചരണങ്ങളാണ് ലൂസി ടീച്ചർ നടത്തിക്കൊണ്ടിരുന്നത് എന്ന് ഈ വിധിയിലൂടെ അന്തിമമായി വെളിവാക്കപ്പെട്ടിരിക്കുന്നു. ഒരു സന്യാസ സഭയുടെ സന്യാസ ജീവിതചര്യകളും ഭരണഘടനയും സഭയിൽ ചേരുമ്പോൾ എടുക്കുന്ന വ്രതവാഗ്ദാനവും അച്ചടക്ക പാലിക്കപ്പെടേണ്ടതിൻ്റെ ആവശ്യകതയുമെല്ലാം ഈ വിധിയിലൂടെ വീണ്ടും ഊട്ടി ഉറപ്പിക്കപ്പെട്ടിരിക്കുകയാണ്.
പുറത്താക്കൽ നടപടി ശരിവെച്ച് വത്തിക്കാനിൽ നിന്ന് കത്ത് വന്നു എന്നത് വ്യാജ പ്രചരണമാണെന്ന ലൂസി കളപ്പുരയുടെ വാദം പൊളിയുന്നു. വത്തിക്കാനിൽ നിന്ന് വന്ന കത്തിന്റെ കോപ്പി ഷെക്കെയ്ന ന്യൂസിന് ലഭിച്ചു. കത്തിൽ കഴിഞ്ഞ വർഷത്തെ തീയതിയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നതെന്നും ഒരു വർഷം മുമ്പത്തെ കത്തുപയോഗിച്ച് മഠം അധികാരികൾ വ്യാജ പ്രചരണം നടത്തുകയാണെന്നുമുള്ള വാദമാണ് ഇതോടെ പൊളിയുന്നത്.
കേസിൽ താൻ അപ്പീൽ സമർപ്പിക്കുന്നതിന് മുമ്പ് കഴിഞ്ഞ വർഷം റോമിൽ നിന്നയച്ച കത്ത് സഭാധികാരികൾ ദുരുപയോഗം ചെയ്യുകയാണെന്നായിരുന്നു ലൂസി കളപ്പുരയുടെ ആരോപണം. വത്തിക്കാനിൽ നിന്നാണെന്ന് സൂചിപ്പിച്ച് തനിക്ക് ലഭിച്ച കത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന തീയതി രണ്ടായിരത്തി ഇരുപത് മെയ് ഇരുപത്തിയേഴാണെന്നും തന്റെ വക്കീൽ കേസ് സമർപ്പിക്കുന്നതിന് മുമ്പ് വന്ന കത്ത് സൂക്ഷിച്ചുവെച്ച് എഫ് സി സി വ്യാജപ്രചരണം നടത്തുകയാണെന്നുമാണ് ഇവർ ഉന്നയിച്ച ആരോപണം.
എനിക്കിപ്പോൾ ഈ കഴിഞ്ഞ രണ്ട് ദിവസത്തിന് മുമ്പിൽ വത്തിക്കാനിൽ നിന്നാണെന്ന് പറഞ്ഞ് കിട്ടിയ ലെറ്ററിൽ നോട്ട് ചെയ്തിരിക്കുന്ന ഡേറ്റ് മെയ് ഇരുപത്തിയേഴ് രണ്ടായിരത്തി ഇരുപതാണ്. കറക്റ്റായിട്ട് പ്രിൻ്റ് ചെയ്തി പ്രിൻ്റ് ചെയ്തിരിക്കുന്നതാണ്. ആ ലെറ്ററാണ് എനിക്ക് ഒരു വർഷത്തിന് ശേഷം എൻ്റെ കയ്യിൽ കിട്ടുന്നത്. അപ്പോൾ അതായത് എൻ്റെ വത്തിക്കാൻ വക്കീല് ഈ കേസ് സമർപ്പിക്കുകയോ വിചാരണ ചെയ്യുകയോ ചെയ്യുന്നതിന് മുമ്പ് തന്നെ റെഡിയാക്കി വെച്ചിരുന്ന ലെറ്ററാണ് ഇപ്പോൾ എൻ്റെ കൈവശമുള്ളത്. ഇപ്പോൾ എഫ് സി സി ചെയ്തിരിക്കുന്നത് ഒരു വർഷം മുമ്പ് വന്ന ലെറ്റർ, വിചാരണയ്ക്ക് മുമ്പേ വന്ന ലെറ്റർ സൂക്ഷിച്ചു വെച്ചിട്ട് വ്യാജ പ്രചരണം നടത്തുകയാണ്.
എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് ഇരുപത്തിയേഴിനാണ് കത്ത് അയച്ചിരിക്കുന്നതെന്നതിന്റെ തെളിവുകളാണ് ഷെക്കെയ്ന ന്യൂസിന് ലഭിച്ച വത്തിക്കാനിൽ നിന്നുള്ള കത്തിന്റെ കോപ്പിയിൽ നിന്ന് വ്യക്തമാവുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് പതിനെട്ടിനാണ് കത്തോലിക്ക സഭയുടെ പരമോന്നത നീതിപീഠമായ അപ്പോസ്തോലിക്ക സിഗ്നേച്ചറിയുടെ അധികാരി ഡൊമിനിക് കർദിനാൾ മാമ്പർത്തിയുടെ സാന്നിധ്യത്തിൽ ഇക്കാര്യം സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാക്കിയതെന്നും വത്തിക്കാന്റെ കത്തിൽ പറയുന്നുണ്ട്. വിചാരണ നടന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഇരയായ തന്റെ വക്കീലുമായി സംസാരിക്കാതെയാണ് കേസിൽ തീർപ്പ് കൽപ്പിച്ചതെന്നാണ് ഇവരുടെ മറ്റൊരു വാദം.
കൂടാതെ അങ്ങനെ ഒരു തീരുമാനം ഞങ്ങളറിയാതെയാണ് ഈ വിചാരണ നടക്കുന്നതെങ്കിൽ ഈ ഒരു വിധി തികച്ചും സത്യത്തിന് നിരക്കാത്തതാണ്, നീതിക്ക് നിരക്കാത്തതാണ്. കാരണം നമ്മൾ നമ്മളുമായിട്ട് നം ഇരയായ നമ്മളുമായിട്ട് സംസാരിക്കാതെയാണല്ലോ ഈ വിചാരണ നട നടന്നെങ്കിൽ തന്നെ ഗൂഢമായിട്ട് നടന്നിരിക്കുന്നത്.
എന്നാൽ കക്ഷികളുടെ പ്രതിനിധികളായ അഭിഭാഷകരോട് സംസാരിച്ച ശേഷമാണ് വിധി പ്രസ്താവിച്ചതെന്നും വത്തിക്കാനിൽ നിന്നുള്ള കത്തിൽ വളരെ വ്യക്തമായി സൂചിപ്പിച്ചിട്ടുണ്ട്. ഹർജി തള്ളിയതിനെതിരെ സമർപ്പിച്ച അപ്പീലിൽ വിധിയെ ചോദ്യം ചെയ്യാനുള്ള വാദങ്ങളൊന്നും കക്ഷി സൂചിപ്പിച്ചിട്ടില്ലെന്നും വത്തിക്കാന്റെ കത്തിൽ പറയുന്നു. ഈ കത്ത് പുറത്തുവന്നതോടെ ലൂസി കളപ്പുരയ്ക്കൽ മാധ്യമങ്ങളോട് പറഞ്ഞതെല്ലാം വാസ്തവവിരുദ്ധമാണെന്ന് തെളിയുകയാണ്. ദാരിദ്ര്യം, അനുസരണം എന്നീ സന്യാസവ്രതങ്ങൾ ലംഘിച്ചതിനാണ് ലൂസി കളപ്പുരയെ കഴിഞ്ഞ ഓഗസ്റ്റിൽ ഫ്രാൻസിസ്കൻ ക്ലാരിസ്റ്റ് കോൺഗ്രിഗേഷനിൽ നിന്നും പുറത്താക്കിക്കൊണ്ട് മഠം അധികൃതർ ഉത്തരവിറക്കിയത്. ഇതിനെതിരെ ലൂസി കളപ്പുര വത്തിക്കാനിലെ പൗരസ്ത്യ തിരുസംഘത്തിന് അപ്പീൽ നൽകി. ഇത് തള്ളിക്കൊണ്ട് വത്തിക്കാൻ മറുപടി നൽകിയിരുന്നു. തുടർന്ന് വീണ്ടും ലൂസി കളപ്പുര നൽകിയ ഹർജിയാണ് ഇപ്പോൾ തള്ളിയിരിക്കുന്നത്. ഈ അപ്പീലും തള്ളിക്കൊണ്ടുള്ള വത്തിക്കാന്റെ അറിയിപ്പ് ലഭിച്ചതായി F C C superior general sister Ann Joseph അറിയിച്ചിരുന്നു. News desk, Shekinah news.